നിങ്ങളുടെ മനസ്സിലുണ്ട് മാക്സ് സെന്റർ ഒരു നാടിന്റെ െസിലുണ്ട് ദേശീയപാതയിൽ അങ്ങാടിപ്പുറം മേൽപ്പാലത്തിനടുത്ത് രൂപപ്പെട്ട കുഴികൾ നികത്തി കട്ടപതിക്കൽ പെട്ടെന്ന് പൂർത്തിയാക്കണമെന്ന് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു ഈ ആവശ്യമുന്നയിച്ച് വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റി ദേശീയപാത അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി നൽകി രൂക്ഷമായ ഗതാഗത കുരുക്കുകൊണ്ട് പൊറുതിമുട്ടുന്ന ദേശീയപാതയിൽ അങ്ങാടിപ്പുറം മേൽപ്പാലത്തിനടുത്ത് രൂപപ്പെട്ട കുഴികൾ എത്രയും പെട്ടെന്ന് നികത്തി കട്ടപ്പതിക്കൽ വർക്ക് വേഗത്തിലാക്കണമെന്നും ദേശീയപാതയുടെ ഇരുവർഷങ്ങളിലുമുള്ള ഡ്രൈനേജ് വൃത്തിയാക്കി വെള്ളം തടസ്സമില്ലാതെ ഒഴുകിപ്പോകാനുള്ള വഴികൾ ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ദേശീയപാത അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി നൽകിയത് രണ്ടു ദിവസത്തിനകം ട്രാഫിക് അതോറിറ്റിയുടെ ചെയർമാൻ കൂടിയ ജില്ലാ കളക്ടറുമായി സംസാരിച്ച് വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ട് കട്ടപതിക്കൽ വർക്ക് വേഗത്തിൽ ചെയ്യാമെന്ന് ദേശീയപാത പെരിന്തൽമണ്ണ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളായ സെയ്താലി വലമ്പൂർ ഷിഹാബ് തിരൂർക്കാട്ട് നൌഷാദ് അരിപ്ര തുടങ്ങിയവർക്ക് ഉറപ്പ് നൽകി ഗതാഗത അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഗതാഗതക്കുരുത്തിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇവിടെ റോഡ് കുഴിവായി കിടക്കുന്നതാണ് നിരവധി തവണ പരാതികൾ സമർപ്പിച്ചിട്ടും അധികാരികളുടെ ഭാഗത്തു നിന്ന് അനുകൂലമായിക്കൊണ്ടുള്ള ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല ഇന്ന് മെൽഫെയർ പാർട്ടിയുടെ അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി പെരുന്തൽമണ്ണിലെ ദേശീയപാത അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായിക്കൊണ്ട് സംസാരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കരാരി സമർപ്പിക്കുകയും ചെയ്തു അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞത് രണ്ടു ദിവസത്തിനകം ഇവിടെ കട്ട പതിക്കുവാനുള്ള തീരുമാനമുണ്ടാകുമെന്നും ഇന്ന് കലക്ടറുമായി കൊണ്ട് സംസാരിച്ച് റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് അടിയന്തരമായി കൊണ്ട് കട്ട പതിക്കുവാനുള്ള ഒരു തീരുമാനം എടുക്കുമെന്നുമാണ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിക്ക് നൽകിയ ഉറപ്പെന്ന് പറയുന്നത് ഇനിയും അനുകൂലമായി കൊണ്ടുള്ള തീരുമാനം അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ ഹൈവേ ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള ശക്തമായിട്ടുള്ള സമരവുമായി കൊണ്ട് തന്നെ മുന്നോട്ടു പോകാനാണ് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്